കപ്പ കൃഷിയാണ്. കപ്പ നട്ടിട്ടിപ്പോൾ അഞ്ച് മാസമായി. എട്ടാം മാസത്തിൽ പറിക്കാം. പക്ഷെ എലിശല്യം ഭയങ്കരം. എലിയെ പിടിക്കാനുള്ള എലിക്കെണിയൊക്കെ വെച്ചിട്ടുണ്ട്, വിഷം വെച്ചിട്ടുണ്ട്. മാന്തി മറിക്കുക കിഴങ്ങായി വരുന്നേ ഉള്ളൂ. കട കാടൊക്കെ പറിച്ചു. ഞാനിതിന്റെ അകത്ത് എന്റെ ഒരാൾ ഉയരത്തിലുണ്ട് കപ്പ. എലി കയറാതിരിക്കാനായിട്ട് ചില പ്രയോഗങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ഇത് ഇതിന്റെ അകത്ത് ഒരു ദ്രാവകം ഒഴിച്ചു കൊടുക്കും. നമ്മൾ ബാത്റൂമിലൊക്കെ ഉപയോഗിക്കുന്ന അതിന്റെ സ്മെല്ല് അടിച്ചാൽ എലി ഇവിടെ വരികയില്ലെന്നാണ് പറയുന്നത്. ഇതിന്റെ അകത്തൊരു തുണി വെച്ചിട്ട് അതിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിവിടെ കെട്ടി തൂക്കിയാൽ മതി. ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്നത്, മണം വരാതിരിക്കാൻ ഉപയോഗിക്കുന്നത് പെനോയിൽ. പെനോയിലാണ് ഇതിന്റെ. പെനോയിലിന്റെ മണം അടിച്ചാൽ ഇത് വരത്തില്ല. അതൊരു ഇങ്ങനെ ഒരു കുപ്പി എടുത്തിട്ട് ഇതിനകത്തൊരു ചിരടെല്ലാം കെട്ടി ഇതിന്റെ അകത്ത് നിറച്ച് ഇവിടെ കൊണ്ടുവന്ന് കെട്ടിയാൽ മതി. പിന്നെ സ്മെല്ല് ഭയങ്കരമായിട്ടുണ്ടാകും. അപ്പോൾ പിന്നെ എലിങ്ങ് അടുക്കത്തില്ലെന്നാണ് പറയുന്നത്. വെച്ച് നോക്കിയിരിക്കുക. ഇവിടെയും വെച്ചിട്ടുണ്ട് പെനോയിൽ. ഒരു കുപ്പിയുടെ തലക്ക എടുത്ത് മുറിച്ചിട്ട് അതിന് കോർക്കിട്ട് അടപ്പിച്ച് അതിന്റെ അകത്തുകൂടി ഇങ്ങനെ എടുത്താൽ മതി. കപ്പയിൽ ഇതിന്റെ അകത്ത് ആ തുണിയിൽ പെനോയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. പെനോയിലിന്റെ മണം കാരണം അടുക്കുകയില്ലെന്നാണ് പറയുന്നത്. ഇത് കപ്പയാണ് കാണുന്നത്. അതിങ്ങനെ ഒരു കപ്പയിലെ തണ്ടിൽ ഇട്ടിപ്പോൾ നല്ല മണമുണ്ട്. വന്ന ലക്ഷണം കാണുന്നില്ല.
എലി ഇങ്ങോട്ട് അടുത്ത ലക്ഷണം കാണുന്നില്ല. പന്നിയും വരികയല്ലെന്നാ പറയണേ. പന്നിക്ക് ഇപ്പോൾ ഇത് അലർജിയാണ്. കാരണം ഇത് ഭക്ഷണം കഴിക്കുമ്പോൾ ഇതിൻ്റെ ദൂ രൂക്ഷഗന്ധം ഉണ്ടാകും. അപ്പോൾ അത് ഭക്ഷണം സ്വാദിഷ്ടമായിരുന്ന് കഴിക്കാൻ പറ്റില്ലെന്നാണ് പറയുന്നത്. എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കിയിരിക്കുക. മാന്തി മറിച്ചതാണ് എലി. കപ്പ മറിഞ്ഞു പോയി. ഇങ്ങനെ കിഴങ്ങൊന്നും ആയില്ല, മാന്തില്ല. ഈ പെട്ടി വെച്ച് പിടിച്ചിട്ടുണ്ട്. എലിപ്പെട്ടി വെച്ച് പിടിച്ച് കൊന്നു കളഞ്ഞിട്ടുണ്ട്. എലിപ്പെട്ടി വെച്ച വീണില്ല. എലിപ്പെട്ടി കളിച്ച് വെച്ചത് വീണില്ല. ഇന്നലെ വന്ന് കപ്പ തിന്നിട്ടുണ്ട്. കപ്പ തിന്ന ലക്ഷണമാണ്. മരച്ചീനി എന്ന് പറയും, മരച്ചീനിക്കിഴങ്ങ്. കപ്പ എന്നും പറയും, ചില നാട്ടിൽ പൂള എന്നും പറയും. സൈഡിൽ ചേമ്പ് നിൽപ്പുണ്ട്. ചുറ്റും വേലി കെട്ടിയിരിക്കുകയാണ് പന്നി കയറാതിരിക്കാൻ. മതിലുണ്ട് അങ്ങേ ഭാഗം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.